ഹായ് ഫ്രണ്ട്സ്, ഇത് എങ്ങനെ ഒരുങ്ങി നിൽക്കണേന്നറിയോ? നമ്മൾ ഡാൻസിന് ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് വാങ്ങാൻ പോവാ. ഡാൻസിന് എല്ലാവരും കൂടി പോയേ വാങ്ങാൻ.
നിന്നെ പിടിക്കാനാ? ഹായ് പറയേ. ആ.
അപ്പോഴാണ് ഇസ്രു ഒരു വാള് കണ്ടത്.
ഒടിക്കണ്ട കേട്ടോ, വൈ തുറന്നു തരും.
നീ എന്റെ രാജ്യത്തെ എന്ത് ചെയ്തു ചോദിക്കും.
പിന്നെ ആ ചേച്ചി വന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു തന്നു. നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു ഞാൻ പോയിട്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ പിന്നെ മാറ്റിയൊന്നുമില്ല, അതന്നെ സെലക്ട് ചെയ്തു. എല്ലാവർക്കും വെച്ചൊക്കെ നോക്കി, അപ്പോൾ ഓക്കെ ആയിരുന്നു.
നമുക്കിതിട്ടിട്ട് മറ്റേത് കളിച്ചാലോ?
മറ്റേ ആ, ഇതിൽ കളിക്കാൻ പറ്റില്ല.
അങ്ങനെ അത് സെലക്ട് ചെയ്ത് ബാഗൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോ ഞങ്ങള് വള വാങ്ങാൻ കയറി. ഡാൻസിന് നമ്മള് ഡ്രസ്സിന്റെ ഒപ്പം വള വേണല്ലോ. അങ്ങനെ പോൾസിന്റെ കട കയറി. അങ്ങനെ അവർക്ക് മേച്ചായിട്ടുള്ളൊരു നീല വള എടുത്തു, ഞങ്ങൾക്ക് മേച്ചായിട്ടുള്ളൊരു റെഡ് വള എടുത്തു. അങ്ങനെ അവിടുന്ന് വീട്ടിലേക്ക് പോന്നു.